അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നം അവസാനിക്കൂ.
വയനാട്ടിൽ ഒരാളുടെ ജീവനെടുത്ത കാട്ടാനയെ മയക്കുവെടി വയ്ക്കുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. മുത്തങ്ങയിൽ നിന്നുള്ള കുങ്കി ആനകളെ എത്തിക്കും. കർണാടക സഹായം നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതായും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
വനംവകുപ്പ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അടിയന്തരമായും ഈ കാട്ടാനയെ വെടിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നുള്ളതാണ്. ഒരു ഒന്നൊന്നര മണിക്കൂറിനകം നമുക്ക് ആ ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ നേരിട്ട് ആ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് തുടർന്ന് അങ്ങോട്ടുള്ള പരിപാടികൾ നടക്കുന്നത്. അവിടെ ഒരു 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 കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളിടത്ത് നമ്മളിപ്പോൾ എത്താം. ബാക്കി അതിലെ ശരിതെറ്റുകളിലേക്ക് ഇപ്പം നമ്മൾ പോയാൽ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ, നമ്മളിപ്പോൾ ആവശ്യമില്ലാത്ത വിവാദങ്ങളുണ്ടാക്കി പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കേന്ദ്രബിന്ദുവിൽ നിന്ന് മാറിപ്പോകുന്ന ചർച്ച ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റ് നടപടികൾ സ്വീകരിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ പ്രതിഷേധം അർത്ഥവത്താവുകയുള്ളൂ എന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രയോജനകരമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. മുത്തങ്ങയിലുള്ള കുന്തിയ കുങ്കിയാനകളെ ഇപ്പോൾ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ആവശ്യമാണെങ്കിൽ അഡീഷണലായിട്ട് കുങ്കിയാനകളെ കർണാടകം തരാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്.
വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനെതിരെ കോൺഗ്രസ്. വയനാട്ടിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് T Siddique M L A കുറ്റപ്പെടുത്തി. ഒന്നാം പ്രതി വനം മന്ത്രിയാണ്. ജില്ലയിലെ സാമൂഹിക ജീവിതം വന്യജീവി ശല്യം മൂലം തകർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ച് നേരിട്ട് ഇടപെടണമെന്നും ടി സിദ്ദിഖ് ആവശ്യപ്പെട്ടു.